രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാവണന്റെ പുറപ്പാട്. ഇതീ പലവൂ മകതളിരിലോർത്തു കപിവര നിത്തിരി നേരമിരിക്കും ദശാന്തരേ അസുരകുലവര നിലയ നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമതമിധി സപതി കിസലയ ചയ നീ നിലീനനായി കീടവദേഹം മറച്ചു മരുവിനാർ. വിബുധകുലരിപൂ ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപി കുഞ്ചരൻ. അസുരസുര നിശിചര വരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദന നവരഥമകതളിരിലുണ്ടു ഞാൻ ദേഹനാശം ലഭിക്കുന്നതീശ്വര. സകല ജഗദധിപതി സനത തനന്ന തന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിത തരശര ശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ വരദ നച നച വരദ നചന മരൂമമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുബദ സമയമിധമിതി മനസീ കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമോടുഴറി വന്നീല ആയുർവിനാശകാലം നമുക്കാഗതം. ചിരസീ മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതിനില്ല ചഞ്ചലം. കമലജനുമറിയരുത് കരുതൂം അളവേതുമേ. കല കാലസ്വരൂപനാമീശ്വരൻ തന്മതം സതതമക തളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവരനവിടയാശു ചൊല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ രഘുജനന തിലകവചനേന രാത്രൗ വരും കശ്ചിൽ കപിവരൻ കാമരൂപാന്വിതൻ കൃപയോട് ഒരു ഒരു കൃമി സദൃശ്യ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരമനുഷ്യ നിശ്ചലം തരുനിഖരവര ശിരസി വന്നിരുന്നാധരാൽ തന്മകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളോടു ബധ പറഞ്ഞടയാളവുമാശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതുപൊഴുതിലവനറിവതിനു ഞാൻ ചെന്നു കണ്ടാദി വളർത്തുവാൻ വാങ്മയാസ്ത്രങ്ങളാൽ രഘുപതിയോടതു അവനശേഷമറിയിച്ചു. രാമനുമിങ്ങു കോപിച്ചുടനെ വരും രണശിരസി സുഖമരണമതി നിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പാന്ഥാവിധു മമ പാർക്കയിലേതുമേ സുരനിവഹമതി ബലവശാൽ സത്യമായി വരും. സ്വപ്നം ചിലർക്കു ചിലകാലമൊക്കണം നിജമനസി പലവുമിതി വിരവോടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ കനകമണി വലയ കടകാംഗത നൂപുർ കാഞ്ചീ മുഖാഭരണാരവമന്തികെ വിവശധര ഹൃദയമോടു കേട്ടു നോക്കും വിധോ വിസ്മയമമ്മാറു കണ്ടു പുരോഭുവി വിബുധ രിപു നിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതും സീതയും ഉരസിജവോ മരുതുടകളാൽ മറച്ചാതിപൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതു ഗാത്രിയായി നിജരമണ നിരൂപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ ദശവധന നയൂയുഗ ശരപരപശതയാം സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ. രാവണന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുര രസ വചന വിഭവങ്ങൾ ആനന്ദരൂപിണിയോടു ചൊല്ലിയിടിനാൻ. ശൃണു സുമുഖി തവ ചരണ നളിനാദസോസ്മൃഹം ശോഭനശീലേ പ്രസീത പ്രസീതമേ നിഖില ജഗദധിപീപമ സുരേശമാലോക്യമാം നിന്നിലേ നീ മറ മറഞ്ഞെന്തിരുന്നിടുവാൻ ത്വരിതമതി കുതു കുതുകമോടുമൊന്നു നോക്കിയിടും മാം ത്വൽഗത മാനസനെന്നറിയുകന്നെ നീ. ഭവതി തവ രമണമഭി ദശ ദശരഥ തനുജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴടോ.
പല സമയമഖിലദിശി നന്നായിത്തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുര പുനരൊന്നിലും ആശയില്ലെന്നതോർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢനവനത ഉപഗഹന ചെയ്കിലും സുഭ്രൂ സുചിര മരികേ രസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും തൽപര്യം നിന്നിൽ ഇല്ലവനേതുമേ. ശരണമവനൊരുവരു ഒരിക്കലുമില്ലിനി ശക്തി വിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ മതരഹിതനറിയരുത് കരുതൂ അളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവാൻ. നിഖില വനചര നിവ നിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ സ്വച്ഛ സ്വജപനുമൊരവനീ സുരവരനു അവനൊക്കുമീ ശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയേയുമൊരു ശബരി തരുണീയേയുമാത്മന പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഭവതിയേയുമകതളിരിലി ഇവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി ത്വയീ വിമുഖ നവനീ നവ നവനീശമതി മതിനു നിഹി സംശയം. ത്വദ്ദാസഥാ സോഹമധ്യ ഭജസോ മാം കരഗത മൊര മലമണീ വരമുടനുപേക്ഷിച്ചു. കാജത്തെയെന്തു കാക്ഷിക്കുന്നിതോമലേ സുരതിഥി ജതനുജ ഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം പരിചരിക്കും മുതാ നിയതമതിഭയ സഹിത അമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി വരുമീടുകിൽ കളയരുതു സമയമിഹ ചെറുതു വെറുതെ മമ കാന്തേ കളത്രയായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യു കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. പുരുഷഗുണമിഹ മനസ്സിക്കരുതു പുരു ഭൂതനാൽ പൂജ്യനാം പുണ്യ പൂമാനെന്നറികമാം. സരസമനുസര സദായമൈ തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരൂഹമുഖി ചരണകമലപരിതോ സ്മൃഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവധനനു അനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം.
ജനകജയൂം അവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൻ. സവീതൃ കുല തിലകനിലദീപ ഭിത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതീ വിനയമോടു ശുനീവ ഹവിരധ്വരേ സാഹസത്തോടുമാ കട്ടുകൊണ്ടില്ലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനയ്ക്ക നീ തൽഫലം നീതാനനുഭവിക്കും ദൃഢം. ദശരഥജനീശിത ശരദലിത തവ പുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. രഘുജ രഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസരാജാ നിനക്കു തോറ്റും ബലാൽ. ലവണജലനിധിയെ രഘുകുലതിലകനാശ്രയം ലംഘനം ചെയ്യൂമതിനില്ല സംശയം. ലവസമയമൊടു നിശിത വിശിഖ പരിപാദേന ലങ്കയും ഭസ്മമാക്കിടൂ രക്ഷണാൽ. സഹജസുധ സജീവ ബലപതികളോടുകൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവനീ പുണ തര നേവ ഏവനീ വരനാശന നദ്യ ദാതാവപേക്ഷിച്ചിതു കാരണം. അവതരണമവ അവനിതല അതിദയാപര നാശ ആശു ചെയ്തിടിനാൽ നിന്നെയൊടുക്കുവാൻ ജനക നൃപവരനു മകളായി പിറന്നേനഹം. ചെമ്മേ അതിനൊരു കാരണഭൂതയായി അറിയുക തവ മനസ്സി പുനരിനി വിരവിനോടു വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപതി മകൾ പുരുഷവചനം പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രൂധനായോരു ദശാനനൻ അതീ ചപല ചപലത ചപലതരഭുവി കരാളം കരവാള ആശുഭൂപ്ര ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതുപൊഴുതീരതി കരുണയോടും മയതനു ജയാം ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ. ഒഴികൊഴിക ദശവദന ശൃണു മമ വാചോ ഭവാൻ വല്ലാതെ കാര്യമോരായിക മൂടപ്രഭോ ത്യജമനോജത മനുജതരുണീയേയുരുട വരുമെന്നിയേ ദീനയായി ദുഃഖിച്ച ദീപകൃശാംഗിയായി പതീവിരഹ പരവശതയോടുമിഹ പരാലയെ പാർത്തു പാതിവൃത്യാമാലംബ്യ രാഘവം. പകലിരിവു നിശിചരികൾ പുരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നതുമിവൾ ദുരിതമിത മിതി അധികമിഹ നഹി നഹി സുദുർമദേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരധനു ജതീതിജ ഭുജ ഗപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്കു വശഗതം ദശമുഖനുമധീകജളനാശു മണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി. നിശിചരികളോടു സദയമവനുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനക വചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം അവനീ മകതളി ലിഴച്ചെങ്കലാക്കും വി നൻപോടു രണ്ടു മാസം വാർപ്പിനിയും. ഇതി രജനിചരികളോടു ദശവദനനും പറഞ്ഞീർഷ്യയോടന്തപുരം പൂക്കുമേവിനാൻ. അതികഠിന പരുഷതരവചന ശരമേൽക്കയാൽ ആത്മാവ് ഭേദിച്ചിരുന്നിതും സീതയും. അനുചിതമിധല മലമടങ്ങുവിൻ നിങ്ങളെ എന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിയിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ. ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമോടുറങ്ങിനേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേ നിദാനിം ദൃഢം. അഖില ജഗദീപന അഭിരാമനാം രാമനു മൈരാ മൈരാവതയോപരി ലക്ഷ്മണവീരനും രാമനു മൈരാവതോപരി ലക്ഷ്മണവീരനും ശരനികര പരിപതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും രണശിരസി ദശമുഖനെ നിഗ്രഹി നിഗ്രഹിച്ചാശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി. മഹിഷിയേയും അഴകിനോടു മടിയിൽ വച്ചാദരാൽ മാനിച്ചു ചെന്നായോധ്യാപുരം മേവിനാൻ. കുലിശധരരിഭൂദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലെ തിലരസവുമുടൽ മുഴുവാൻ ഈവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനി നിജസഹജ സജീവ സുധസൈന്യസമേതനായി നിർമഗ്നനായി കണ്ടു വിസ്മയം തേടിനാൻ. രജനീചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാൻ.
കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം കരുണയൊടു വയമതിനു കതിപയദിനം മുതാ കാത്തുകൊള്ളേണമിവളെ നിരാമയം. രജനീചരയുവകളതി ത്രിജടാവചോരീതി കേട്ടത്ഭുതഭീതി പൂണ്ടിടിനാർ. മനസീ പരവശതയോടുറങ്ങി നാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ഉഷസീ നിശിചരികൾ അവരുടലു മമ ഭക്ഷിക്കും ഉറ്റവരായിട്ടാരുട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവ വീരനുമെന്നേ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവനമധ്യ ഞാൻ കാകുത്സ്ഥനും കരുണാഹീനനത്രയും മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദം മന്ദമെഴുന്നേറ്റു നിന്നാകുലൻ. തരള തരഹൃദയമുടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശപാശാഖയും. സഭയ പരവശ പരവശത്ത തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമലനയന നരവിഗോത്രേ ദശരഥൻ ജാതനായനവൻ തന്നെ പുത്രരായി രതിരമണതുല്യരായി നാലുപേരുണ്ടിതു. രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ രജനീചരകുലനിധന ഹേതുഭൂതൻ പിതു ആജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനക നൃപസുധയൂം അവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടത ഈ വേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിനഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുനരവനു നൽകിയ മാല്യവൻ പർവ്വതപാർശ്വേ നടക്കും വിദോതത. തരണിസുധനൊടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശുക്രസുധനയും. തരണി തനയനുമത കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനൊടു നാലു ദിക്കിങ്കലും കണ്ടു വരുവാൻ അയച്ചോരനന്തരം. പുനരവരിലൊരുവനഹ ഒരുവനഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാതിതൻ വാക്കിനാൽ. ജലധിയുമൊരു ശതകയോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനീ ചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്രേ താതാനുഗ്രഹവശാൽ. തരുണീ കരവരമേരിയ ശിംശപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുതാ കനിവിനോടു കണ്ടു കൃതാർത്ഥനായേനഹം. കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചര ചരരിഹ ഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമസ്തുതേ. പ്ലവക കുലവര നിധി പറഞ്ഞടങ്ങിയിടിനാൻ. പിന്നെ ഇളകാതിരുന്നോരക്ഷണം കീമതി രഘുകുലവരചരിത്രം ക്രമേണമേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനേനരു കൃപയൊടു പറഞ്ഞു കേൾപ്പിക്കയാൽ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ സുചീരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സാര സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകില ത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപദൂഹിത വചനം കേട്ടു മാരുതി ജാതമോദം മന്ദം മന്ദം ഇറങ്ങിനാൻ. വിനയമോടും അവനീ മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലേ അവനാശു നിന്നിടിനാൻ തുഷ്ട്യാ കലിപിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലി മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിനു വരികയോ. ശിവശിവ കിമതി കരുതീ മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നിതു കണ്ടു കവീന്ദ്രനും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare.